Nuts കുതിർത്ത് കഴിച്ചാൽ നമുക്ക് ആരോഗ്യ ഗുണങ്ങൾ കൂടുതൽ ലഭിക്കാറുണ്ടോ? അതിന്റെ സത്യം നമുക്ക് പരിശോധിക്കാം. Nuts കുതിർത്ത് കഴിക്കുന്നത് വഴി നട്ട്സിലെ ആന്റി ന്യൂട്രിയൻസ് ഒഴിവായി പോവുകയും ധാതുക്കൾ ആഗിരണം ചെയ്യുന്നത് ശരീരത്തിന് എളുപ്പമാവുകയും ചെയ്യാറുണ്ട്. Nuts കുതിർത്ത് കഴിക്കുന്നത് വഴി നട്ട്സിന്റെ രുചി വർദ്ധിക്കുകയും ഏത് കാലാവസ്ഥയിലും എളുപ്പത്തിൽ Nuts ദഹനം നടന്ന് നമ്മുടെ ശരീരത്തിന് പരമാവധി പ്രയോജനം അതുവഴി ലഭിക്കുകയും ചെയ്യാറുണ്ട്. നമ്മൾ ദിവസവും Nuts കഴിക്കുമ്പോൾ പരമാവധി അതിരാവിലെ കഴിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ രാവിലെ പ്രഭാത ഭക്ഷണത്തിനും ഉച്ചഭക്ഷണത്തിനും ഇടയ്ക്കുള്ള സമയം കഴിക്കുന്നതാണ് പരമാവധി നമ്മുടെ ശരീരത്തിന് ഗുണം ലഭിക്കുന്നത്. ചെറിയ അളവിൽ Nuts കഴിക്കുന്നത് വിഷാദ രോഗം കുറയ്ക്കും എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കാറുണ്ട്. നമ്മൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിനോടൊപ്പം നട്ട്സും കൂടെ കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ന്യൂട്രിയൻസും നമ്മുടെ ശരീരത്തിനുള്ള പ്രതിരോധശേഷിയും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിന് സാധിക്കുന്നു. നമ്മൾ Nuts കഴിക്കുമ്പോൾ ഡെയിലി ഇരുപത് മുതൽ മുപ്പത് ഗ്രാമായിട്ട് ലിമിറ്റ് ചെയ്യുക. അതൊരു ബാലൻസ്ഡ് ആയിട്ട് നമ്മൾ കഴിക്കുന്ന വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനും ബാലൻസ്ഡ് ആയിട്ട് ദിവസവും ആരോഗ്യകരമായി നിങ്ങൾ Nuts ഉൾപ്പെടുത്തുക. അതുവഴി ഇത്തരത്തിലുള്ള നട്ട്സിനുള്ള ആരോഗ്യ ഗുണങ്ങളും പ്രതിരോധശേഷിയും നിങ്ങളുടെ ശരീരത്തിന് ലഭിക്കുന്നതാണ്. Stay healthy and be safe.